എല്ലാവർക്കും ഉള്ള സംശയമാണ് ജനുവരി മാസം ആദ്യം kshemapension വിതരണം ഉണ്ടാകുമെന്ന്. അത് ഒരിക്കലും ഉണ്ടാവില്ല. ഈ ഈ മാസം അവസാനം ആണ് kshemapension വിതരണം ഉണ്ടാവുക. കാരണം ഇരുപത് മുപ്പതിനോടൊക്കെ അനുബന്ധിച്ച്. കാരണം നമുക്കറിയാം, അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും സർക്കാർ മുമ്പേ പറഞ്ഞാണ് ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ രണ്ട് മാസത്തെ kshemapension ഉണ്ടാകും, എത്തിച്ചേരുമെന്ന്. അത് അപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശിക എന്തായാലും ഉണ്ടായി സാധ്യതയുണ്ട്. അത് നമുക്കറിയാം, മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ kshemapension എത്തിച്ചേരുന്ന, താൽക്കാലികമായി രണ്ട് മൂന്ന് മാസത്തെ kshemapension മുടങ്ങി ഇപ്പോൾ സർക്കാരിന് തിരിച്ചടി കിട്ടിയതാണ്. അപ്പോൾ ഇനി ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അതിന് മുമ്പ് ആയിട്ട് ഈ ആറായിരത്തി നാനൂറ് രൂപ, അതായത് അഞ്ച് മാസത്തെ കുടിശ്ശിക തുക എന്തായാലും സർക്കാർ അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കും. കാരണം ഇലക്ഷന് ഒരുപാട് തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട് ഈ kshemapension കാര്യങ്ങളിൽ. അത് സർക്കാർ ഒരിക്കലും അനുവദിക്കില്ല. കാരണം രണ്ട് മാസത്തെ പെൻഷനെങ്കിലും ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം അവസാനമൊക്കെ ആയിട്ട് വിതരണം ചെയ്യും. ഈ ക്രിസ്മസിനാണ് അവസാനമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്ത് രണ്ട് മാസത്തെ വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിച്ചത്. പക്ഷേ ഉദ്ദേശിച്ച പോലെ ഫണ്ട് കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല. അതുകൊണ്ട് ഒരു മാസത്തിൽ kshemapension ഒതുക്കി. എന്തായാലും നമുക്കറിയാം, മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഈ മാസം തുടക്കത്തിൽ പൈസ വരില്ല. രണ്ട് മാസത്തെ ഈ മാസം അവസാനം ചിലപ്പോൾ വരാൻ സാധ്യത, ഇരുപതോ മുപ്പതോ. എന്തായാലും രണ്ട് മാസത്തെ ഇല്ലെങ്കിൽ പോലും ഒരു മാസത്തെങ്കിലും ഈ ജനുവരി മാസത്തിൽ വിതരണം ഉണ്ടാകും. അത് ഈ മാസം ആദ്യം ഉണ്ടാവില്ല, അവസാന കാലഘട്ടത്തിലാണ് ഉണ്ടാവുക. അത് ഇരുപത്തഞ്ച് മുപ്പത് ആ ഒരു രീതിക്ക് തന്നെ വിതരണം ഉണ്ടാവും. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. എല്ലാവിധ സർക്കാർ അറിയിപ്പും അറിയാൻ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഞാൻ എഴുതുന്ന ഓരോ വാർത്തകളും നിങ്ങളെ തേടിയെത്തുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ചാനൽ Vishnu creations നിങ്ങളുടെ ഒപ്പം എന്നും സത്യസന്ധമായ വാർത്തകൾ അറിയാൻ.